വൈകുന്നേരം അമ്പലത്തിലേക്ക് ഇറങ്ങുന്നതിന് കൂടി ചേർത്ത് 8 തവണയാണ് വീണയെ വിളിച്ച് അവൻ വരുമോ എന്ന് കീർത്തന ഉറപ്പുവരുത്തിയത്. എടി, ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഏട്ടൻ വന്നിട്ടില്ല. എന്താണെങ്കിലും ഞാൻ ഏട്ടനെ കൊണ്ട് ക്ഷേത്രത്തിലേക്ക് വരും, നീ ടെൻഷൻ അടിക്കണ്ട. വീണ അത് പറഞ്ഞ് ആശ്വസിപ്പിച്ചപ്പോഴാണ് ഫോൺ കട്ട് ചെയ്തത്. അമ്പലത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന മകളെ കണ്ടു. നീ അമ്പലത്തിലേക്ക് പോകുന്നു പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അച്ഛൻ അവിടെ കാത്തു നിൽക്കുക. എപ്പോഴും ഒരു ഫോൺ വിളി. ആരെയാ നിനക്ക് ഇത്ര വിളിക്കാനുള്ളത്? അതമ്മേ, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചതാ. അവളോടും കൂടി ഞാൻ അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഫ്രണ്ടാ നിനക്കുള്ളത്? നമ്മുടെ വേണുഅങ്കിളിന്റെ മോളില്ലേ, വീണ. നമ്മുടെ വീട്ടിലെ ഡ്രൈവറുടെ മോള് നിനക്ക് ഫ്രണ്ടാണോ? ഒരു കൈ അകലത്തിൽ വേണം എപ്പോഴും ഇവറ്റകളെ നിർത്താൻ. നമ്മൾ പേര് കേട്ട മേനോമാരാ. അവരുടെ ജാതിയൊക്കെ നിനക്കറിയാലോ. നീ ഇങ്ങനെ അവരുടെ തോളിൽ കൈയിടുന്നത് എനിക്കിഷ്ടമല്ല. അമ്മ, ഇത് ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? ഇപ്പൊ ജാതിയും മതമൊന്നുമില്ല. ആകെ 2 ജാതിയേ ഉള്ളൂ, പുരുഷനും സ്ത്രീയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഓരോ ആഹാരവും ഏത് കുലത്തിൽപ്പെട്ടവരുണ്ടാക്കുന്നതാണ്? നമ്മൾ അതൊക്കെ ആവശ്യപൂർവ്വം വാങ്ങി കഴിക്കാറില്ലേ? അങ്ങനെയൊന്നും ഇന്നത്തെ കാലത്ത് ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല അമ്മേ. മാത്രമല്ല, ജാതിയും കുലവും ഒന്നും നോക്കിയല്ല മനുഷ്യനെ വിലയിരുത്തേണ്ടത്. നാളെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ അമ്മ തള്ളി പറഞ്ഞ് ഇവർ മാത്രമേ കാണുകയുള്ളൂ. നമുക്കൊന്നും ആരെ പറ്റിയും പറയാൻ പറ്റില്ലല്ലോ. നിന്റെ അച്ഛനെ പോലെ തന്നെ നിനക്ക് കീഴ്ജാതിക്കാരെയാണ് ഇഷ്ടം. എനിക്ക് അത്രയ്ക്ക് പുരോഗതിയില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ പെണ്ണിൻ്റെ കൂടെ കയ്യും പിടിച്ച് അമ്പലത്തിൽ കൂടി നടന്ന് എന്നെ നാണം കെടുത്താണെങ്കിൽ ഞാൻ വരുന്നില്ല. എങ്കിൽ പിന്നെ അമ്മ വരണ്ട. ഞാൻ പ്രത്യേകം വിളിച്ചിട്ടാണ് അവൾ വരുന്നത്. അപ്പം പിന്നെ എനിക്ക് അവളെ മൈൻഡ് ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല. അമ്മയുടെ പോലെ എനിക്ക് ജാതിയില്ല, മതമില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഈശ്വരൻ്റെ മുൻപിൽ എല്ലാവരും തുല്യരാണെന്നാണ്. അതുകൊണ്ട് അമ്മ വരണ്ട, ഞാൻ അച്ഛൻ്റെ കൂടെ പൊയ്ക്കോളാം. എന്തൊരു അഹമതിയാണ് ഈ പെണ്ണിന്. അതും പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ഭർത്താവിനെ അവർ കണ്ടത്. നീ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. ഈ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിനക്കെങ്ങനെ സാധിക്കുന്നു ഇന്ദിരേ? അവളുടെ വിവരം പോലും നിനക്കില്ലാതെയായി പോയല്ലോ. ഒന്നും അല്ലെങ്കിലും അവളെക്കാളും ലോകപരിചയം നിനക്കുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുട്ടികളെക്കാൾ താഴെയാണ് നീ. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് താഴെയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. കാരണം എന്നെ എൻ്റെ അച്ഛനും അമ്മയും വളർത്തിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങളെപ്പോലെ വീട്ടിലെ ജോലിക്കാരുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന സ്വഭാവം എൻ്റെ വീട്ടിലുള്ള ആർക്കും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ജോലിക്കാരെയൊക്കെ അവരുടെ സ്ഥാനത്താണ് നിർത്തിയിട്ടുള്ളത്. അല്ലാതെ അവരെ വിളിച്ചിരുത്തി കൂടെ കൊണ്ട് നടക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ കാണിച്ച് കാണിച്ചാണ് ഇവളും ഇങ്ങനെ പഠിച്ചത്. വേണുവിൻ്റെ മോളാണ് ഇവളുടെ അടുത്ത കൂട്ടുകാരി. നീ ഇപ്പോൾ വേണു എന്ന് വിളിച്ച ആൾക്ക് നിന്റെ അച്ഛൻ്റെ പ്രായമുണ്ട്.
എങ്ങനെ ഇത്രയും പ്രായമുള്ള ഒരാളെ ഇങ്ങനെ സംബോധന ചെയ്യാൻ തോന്നുന്നത്? ഞാൻ പോലും അങ്ങേരെ വേണുവേട്ട എന്നാണ് വിളിക്കാറുള്ളത്. ഒരാളുടെ പ്രായത്തെ ബഹുമാനിക്കാൻ നമുക്ക് പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം മതി. അതുപോലും നിനക്കില്ലെന്ന് പറഞ്ഞാൽ അതിത്തിരി കഷ്ടമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഞാൻ എൻ്റെ മോളുടെ കൂടെയാ. അങ്ങനെയുള്ള പത്രാസ് കാണിക്കാനാണെങ്കിൽ നീ വരാതിരിക്കുന്നതാണ് നല്ലത്. ഞാനും മോളും കൂടി പോയിട്ട് വരാം. അവരൊന്നും മിണ്ടാതെ ഭർത്താവിനെ അനുഗമിച്ചു. അതൊക്കെ പോട്ടെ, മോളെന്താ ഇന്ന് കാര്യമായിട്ടൊരു ചുറ്റുവിളക്ക് നേർന്നത്? അച്ഛൻ്റെ ആ ചോദ്യത്തിൽ ശരിക്കും കീർത്തന അത്ഭുതപ്പെട്ടു. എന്താണ് മറുപടി പറയുന്നത്? അബദ്ധം പിടഞ്ഞതുപോലെ അവൾ നിന്നു. അത് പിന്നെ അച്ഛാ, എനിക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുകയാണെങ്കിൽ ഞാനൊരു ചുറ്റുവിളക്ക് നേർന്നിട്ടുണ്ടായിരുന്നു. അതിതുവരെ നടത്താൻ പറ്റിയില്ല, അതാ. അതേതായാലും നന്നായി. അങ്ങോട്ടുള്ള യാത്രയിൽ എല്ലാവരും മൗനത്തിലായിരുന്നു. ഇന്ദിരയ്ക്ക് താൻ പറഞ്ഞ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അയാൾക്ക് നന്നായി മനസ്സിലായി. അമ്മയെ പോലെ തന്നെയാണ് ഇളയ മകളും. അമ്മയെ താൻ കുറ്റപ്പെടുത്തുന്ന ഇളയ മകളായ പ്രാർത്ഥനയും കേട്ടിരുന്നു. അവളുടെ മുഖവും മാറുന്നത് അവൾക്കത് ഇഷ്ടപ്പെടാതിരുന്നതും വ്യക്തമായി തന്നെ അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അമ്മയെ അങ്ങനൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ മുഖം വീർപ്പിച്ച് തൻ്റെ അരികിലിരിക്കുന്നത് അതിൻ്റെ കാരണം അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഈശ്വര സന്നിധിയിലേക്ക് പോകുമ്പോഴെങ്കിലും ഈ കുശുമ്പ് കുന്നായ്മയൊക്കെ ഒന്ന് മാറ്റിവെച്ചൂടെ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണെങ്കിലും അയാളത് പറഞ്ഞപ്പോൾ കീർത്തന രണ്ടുപേരുടെയും മുഖം ശ്രദ്ധിച്ചു. ഒട്ടും താല്പര്യമില്ലാതെ വരുന്ന പോലെയാണ് രണ്ടാൾക്കും. അതിൻ്റെ കാരണം താൻ വീണയെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതും കീർത്തന രണ്ടുപേരോടും ഒന്നും മിണ്ടിയില്ല. അവളുടെ പ്രാർത്ഥന അമ്പലത്തിൽ മുഴുവൻ അവൻ ഉണ്ടാവണമേ എന്ന് മാത്രമായിരുന്നു. അവരിറങ്ങിയതിന് പുറകെയാണ് നന്ദന്റെ ബൈക്ക് അതിനരികിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തിയത്. അതിൽ നിന്നും വീണിറങ്ങിയത് കണ്ടപ്പോൾ തന്നെ ഇന്ദ്രയ്ക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നിയിരുന്നു. അവരെ ഗൗനിക്കാതെ ഇളയ മകളുടെ കൈയും പിടിച്ചുകൊണ്ട് അവർ നേരെ അമ്പലത്തിനകത്തേക്ക് നടന്നു. ആ നിമിഷം പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു കീർത്തനയ്ക്ക്. അവളുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. താൻ വാങ്ങിയ ഷർട്ടാണ് അവൻ അണിഞ്ഞിരിക്കുന്നത്, അതിനൊപ്പമുള്ള മുണ്ടും. ആ വേഷത്തിൽ അവൻ അതീവ സുന്ദരനാണെന്ന് അവൾക്ക് തോന്നി. കണ്ണെടുക്കാൻ തോന്നുന്നില്ല. താൻ വേണുവേട്ടന്റെ മോനല്ലേ? അച്ഛന്റെ ചോദ്യമാണ് അവളെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. അതെ, അവൻ ചെറു ചിരിയോട് മറുപടി പറഞ്ഞു. വീണയുടെ അരികിലേക്ക് ചെന്ന് കീർത്തന അവളുടെ കരം കവർന്നു. വീണയെ നോക്കി അയാളും ഒന്ന് ചിരിച്ചു കാണിച്ചു. ഇയാളെന്ത് ചെയ്യാ? നന്ദനോടായി വീണ്ടും അദ്ദേഹം ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് കമ്പനികളിലൊക്കെ നോക്കി, എല്ലായിടത്തും ഓരോരോ പ്രശ്നങ്ങളാണ്. ഒന്നല്ലെങ്കിൽ ശമ്പളം കുറവായിരിക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും റെക്കമെൻഡേഷൻ വേണം. ഒന്നും അങ്ങോട്ട് ശരിയാവില്ല. നല്ല മാർക്കുണ്ടായിരുന്നല്ലോ അച്ഛാ. നന്ദേട്ടൻ ഡിസ്റ്റിങ്ഷനിലാണ് പാസ്സായത്. പക്ഷെ ഇതുവരെ ജോലി ഒന്നും ശരിയായില്ല. അച്ഛൻ വിചാരിച്ച എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കീർത്തന അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ സത്യത്തിൽ നന്ദനാണ് അമ്പരന്ന് പോയത്. തനിക്ക് വേണ്ടി അവൾ അങ്ങനെ സംസാരിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അത്ഭുതം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഒരു നിമിഷം വീണയും അത്ഭുതപ്പെട്ടു പോയി. സ്വന്തം അച്ഛനോട് നന്ദേട്ടനെന്നൊക്കെ സംബോധന ചെയ്ത് സംസാരിക്കാനുള്ള ധൈര്യം കീർത്തനയ്ക്ക് എങ്ങനെ ലഭിച്ചു എന്നാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. ആണോ, നല്ല മാർക്കുണ്ടായിട്ടും തനിക്ക് ജോലിയായെന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണല്ലോ.
മറ്റന്നാളോ സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ടൊന്ന് എന്നെ വന്ന് കാണണം. സർട്ടിഫിക്കറ്റ് കോപ്പി കരുതണം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർക്ക് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. വേണുവേട്ടൻ ഇതുവരെ ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കൂടിയില്ല. അത് എനിക്കറിയായിരുന്നു തനിക്ക് ജോലിയൊന്നും ഇല്ലെന്ന്. അച്ഛൻ ഇങ്ങനെ ആരോടും ഇങ്ങനെ കാര്യങ്ങളൊന്നും പറയില്ല. ഭയങ്കര അഭിമാനിയാ. ഈ കാര്യം ചോദിക്കുന്നത് ഒരു ദുരഭിമാനമൊന്നും അല്ല. നമുക്കറിയാത്ത ഒരു കാര്യം ഒരാളോട് ചോദിക്കുന്നല്ലേ ഉള്ളൂ. ചിലപ്പോൾ തന്റെ പരിചയത്തിലാണ് തനിക്ക് പറ്റിയ ദുരഭിമാനമാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അച്ഛനങ്ങനെ എനിക്ക് ജോലിക്ക് വേണ്ടി ആരോടും സംസാരിക്കില്ല. ഏതായാലും സമയം പോലെ എന്നെ ഒന്ന് വന്ന് കാണാൻ നോക്ക്. പിന്നെ വരുമ്പോ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വരാൻ നോക്കണം. ഞാൻ അപ്പോഴേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അയാൾ പറഞ്ഞപ്പോ നന്ദൻ സമ്മതത്തോടെ തലയാട്ടി. എങ്കിൽ പിന്നെ നമുക്ക് അമ്പലത്തിലേക്ക് കയറാം, കീർത്തന ചോദിച്ചു. നിങ്ങൾ കയറിക്കോളൂ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഫോൺ വിളിക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം. അതും പറഞ്ഞ് അയാൾ പോയപ്പോൾ വീണയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് കീർത്തന അകത്തേക്ക് കയറി. അവർക്ക് പിറകെ നന്ദനും. ശ്രീകോവിലിന് മുൻപിൽ പോയി പ്രാർത്ഥിച്ച് വിളക്ക് കൊളുത്താനായി തുടങ്ങിയിരുന്നു കീർത്തന. അവളെ സഹായിക്കാനായി വീണയും എത്തി. അവരിൽ നിന്നും ഒരുപാട് ദൂരെ മാറി നിന്ന് വിളക്ക് കൊളുത്തുകയാണ് ഇന്ദിരയും മകളും. വീണയും നന്ദനയും ഒന്ന് നോക്കുക കൂടി അവർ ചെയ്തില്ല. അവരുടെ ആ പ്രവൃത്തി കീർത്തനയെ വേദനിപ്പിച്ചിരുന്നു. വിളക്ക് കൊളുത്തിയതിനു ശേഷം പ്രസാദം കിട്ടിയതും ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി അവൾ അവനെ തേടി നടക്കുകയായിരുന്നു. കുറച്ചകലെ മാറി നിൽക്കുന്ന നന്ദനെ കണ്ടപ്പോൾ അവൾ അരികിലേക്ക് ചെന്നു. ഇലയിൽ നിന്നും പ്രസാദം അവന് നേർക്ക് നീട്ടിയപ്പോഴാണ് അവളെ അവൻ കാണുന്നത്. ചെറു ചിരിയോടെ ഇലച്ചീന്തിൽ നിന്നും അവൻ പ്രസാദമെടുത്ത് നെറ്റിയിൽ തൊട്ടു. ആ പ്രസാദം അവൾക്ക് തന്നെ തൊട്ടു കൊടുക്കണമെന്നൊരു മോഹം തോന്നിയിരുന്നു. കീർത്തന സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയാണ് ഈ ചുറ്റുവിളക്കൊക്കെ എന്നല്ലേ പറഞ്ഞത്? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചപ്പോൾ നാണത്തിൽ വിരിഞ്ഞൊരു പുഞ്ചിരിയോടെ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ആളെന്താണെങ്കിലും ഭാഗ്യവാൻ തന്നെ. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ആളെ അത്രയും സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭാഗ്യവതി ആയിക്കൂടെ? അവൾ തിരികെ ചോദിച്ചു. അതിനുള്ള സാധ്യത വളരെ കുറവാണ്, ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളും ആ ചിരിയിൽ പങ്കുകൊണ്ടു. അച്ഛൻ വിചാരിച്ച നന്ദേട്ടന് എവിടെയെങ്കിലും നല്ലൊരു ജോലി തരപ്പെടുത്തി തരാൻ പറ്റും. ഒരുപാട് വച്ച് താമസിപ്പിക്കണ്ട. എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുമായിട്ട് അച്ഛനെ വന്ന് കാണുന്നതാണ് നല്ലത്. പറ്റുകയാണെങ്കിൽ നാളെ തന്നെ വന്ന് കണ്ടു നോക്ക്. അച്ഛൻ അങ്ങനെ എല്ലാവരോടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സമ്മതിക്കാറില്ല. ഇല്ല, താമസിപ്പിക്കില്ല, നാളെ തന്നെ വന്ന് കാണാം, അവൻ പറഞ്ഞു. എങ്കിൽ ഞാൻ പോട്ടെ? അവനോട് അവൾ ചോദിച്ചു. അവൻ സമ്മതഭാവത്തിൽ തലയാട്ടി. അവൾ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ശേഷം ഒന്ന് നിന്നു. അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നന്ദേട്ടാ, ഹാപ്പി ബർത്ത്ഡേ. അവന്റെ മുഖത്തേക്ക് അവളത് പറഞ്ഞപ്പോൾ അത്ഭുതപൂർവ്വം അവളെ നോക്കി അവൻ. എന്റെ പിറന്നാൾ തനിക്കെങ്ങനെ അറിയാം? അത്ഭുതത്തോടെ എനിക്കറിയാം, വീണ പറഞ്ഞിരുന്നു. പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ അവൾ അവനോട് പറഞ്ഞു. അത്രയും നേരം സംസാരിച്ചതിന്റെ സന്തോഷത്തിൽ വിഷ് ചെയ്തതാണ്. അങ്ങനെ ഒരു മറുചോദ്യം അവൻ ചോദിക്കുമെന്ന് കരുതിയില്ല. Thank you, അവൻ പറഞ്ഞു. അന്ന് അവിടെ നിന്നും പിരിഞ്ഞുവെങ്കിലും നന്ദന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കൂടുകൂട്ടിയിരുന്നു. പക്ഷെ ഊഹങ്ങളും സംശയങ്ങളും ഒരുമിക്കുന്നില്ല. കാരണം അതിനിടയിൽ എന്തൊക്കെയോ പോരായ്മകളുണ്ട്. കീർത്തന തന്റെ കാര്യത്തിൽ ഇടപെടുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നുമുണ്ട്. പക്ഷേ എന്തിനാണത്? തന്റെ കാര്യം അച്ഛനോട് പറയുകയും നന്ദേട്ടനെന്ന അവകാശത്തോട് വിളിക്കുകയും ചെയ്യുന്നത് എന്തിന്റെ പേരിലാണ്? വീണയോട് അത്രത്തോളം സൗഹൃദം കീർത്തനയ്ക്കുണ്ടോ? സൗഹൃദത്തിൽ ജ്യേഷ്ഠൻ എന്ന നിലയിൽ തന്നെ കീർത്തന സഹായിക്കാൻ ശ്രമിക്കുന്നത് അവൾക്ക് തന്നോട് എന്തോ ഒരു പ്രത്യേക താല്പര്യമുള്ളതുപോലെ അവന് തോന്നി. പക്ഷേ അത് വീണയോട് പോലും ചോദിക്കാൻ അവന് മടി തോന്നി. കേൾക്കുമ്പോൾ തന്നെ മാത്രമേ കുറ്റം പറയൂ. ചിലപ്പോൾ അത് അവളുടെ സ്വഭാവമായിരിക്കാം. എല്ലാവരോടും വളരെ സോഷ്യലായിട്ട് ഇടപെടുന്ന പെൺകുട്ടികളുണ്ടല്ലോ. വീണയുടെ അധികാരവും സ്നേഹവും തന്നോടും കാണിക്കുന്നത്. മാത്രമല്ല, വർഷങ്ങളായി അച്ഛൻ ആ വീട്ടിൽ ജോലി ചെയ്യുന്നതാണ്. എത്രയോ തവണ അവളെ എടുത്തുകൊണ്ട് ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ ആയിരിക്കാം അവൾ കാണിക്കുന്നതെന്നാണ് അവൻ വിശ്വസിച്ചത്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ തന്നെ വേണുവിനോട് അവൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കീർത്തനയുടെ അച്ഛൻ നാളെ തന്നെ സർട്ടിഫിക്കറ്റ് അറിയിച്ചു എന്ന് പറഞ്ഞപ്പോൾ വേണു ഒന്നും മിണ്ടിയില്ല. ഞാൻ ഈ കാര്യങ്ങളൊന്നും ആ കുഞ്ഞിനോട് പറയാതിരുന്നത് നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമാണ്. താല്പര്യമില്ലാതെ വേണു പറഞ്ഞു. നിങ്ങൾ വർത്തമാനമാണ് പറയുന്നത്? നിങ്ങളെ കൊണ്ട് പറ്റുമായിരുന്നോ നല്ലൊരു ജോലി ഇവന് മേടിച്ചു കൊടുക്കാൻ? അത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നില്ലേ? ഭാര്യ അയാളെ കുറ്റപ്പെടുത്തി. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണ് ചെയ്തത്. അവൻ എന്നെ കൊണ്ട് പറ്റാത്ത നിലയിൽ അത്രയും ഞാൻ പഠിപ്പിച്ചു. ഇനി ഞാൻ അവന് ജോലി വാങ്ങിച്ചു കൊടുക്കണോ? നീ എന്താർത്ഥത്തിലായി പറയുന്നത്? ഭാര്യയോട് അയാൾ ചോദിച്ചു. ജോലി മേടിച്ചു കൊടുക്കണമെന്നാണോ ഞാൻ പറഞ്ഞത്? ആ വീട്ടിലൊന്ന് പറയുകയാണെങ്കിൽ അവനിപ്പോ ജോലി കിട്ടിയേനെയല്ലോ. അവർക്ക് എത്രയോ പരിചയക്കാരുണ്ട്. മാത്രമല്ല അവർക്ക് തന്നെ എത്രയോ സ്ഥാപനങ്ങളുണ്ട്. നീ വിചാരിക്കുന്നത് പോലെയല്ല. അങ്ങനെ ചോദിക്കുന്നതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ഇതിപ്പോ അവനായിട്ട് ചോദിച്ചതല്ലേ, സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുക്കട്ടെ. ഞാൻ ചോദിച്ചൊന്നുമല്ല. നന്ദൻ ആ വാക്കിനെ എതിർത്തു. പിന്നെ നിനക്ക് ജോലിയില്ലെന്ന് ആ കുഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞോ? വേണു ചോദിച്ചു. അതാ കുട്ടിയില്ലേ കീർത്തന, ആ കുട്ടി പറഞ്ഞു ഞാൻ ജോലിയൊന്നുമില്ലാതെ നിൽക്കുക, എന്തെങ്കിലും അച്ഛന് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോഴാ പുള്ളി എന്നോട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചത്. അത് കേട്ടപ്പോഴാണ് സർട്ടിഫിക്കറ്റുമായിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ വരാൻ പറഞ്ഞത്. കീർത്തന കുഞ്ഞോ? അത്ഭുതത്തോടെ വേണു ചോദിച്ചു. അതിത്തിരി മനസാക്ഷിയുള്ള കൂട്ടത്തിലാണ്. ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത് ആരാണെങ്കിലും അവന്റെ ഭാഗ്യമാ. മനുഷ്യരോടൊക്കെ ഇടപെടാനും സംസാരിക്കാനും ഇത്രയും മര്യാദയുള്ളൊരു കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. സുധ അവളെ പറ്റി പറഞ്ഞപ്പോൾ വാചാലയായി. ആദ്യമായിട്ടാ നിന്റെ അമ്മ ഒരാളെ പറ്റി നല്ല കാര്യം പറയുന്നത് കേൾക്കുന്നത്. നന്ദന്റെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ വേണു പറഞ്ഞപ്പോൾ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവള്. സത്യമല്ലേ, ആ പെൺകുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിയാ, ശരിക്കും ഒരു പാവം കൊച്ച്. അതെന്നോട് ഇടയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളും എന്റെ ആരോഗ്യ കാര്യങ്ങളും വരെ ചോദിക്കാറുണ്ട്. അങ്കിൾ ആശുപത്രിയിൽ പോയോ, എങ്ങനെയുണ്ട്, വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, അങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്.
ആ കുട്ടി കുറേ നേരം നമ്മുടെ അടുത്തിരുന്ന് വർത്തമാനം പറയും. ഞാൻ വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓസും വെള്ളവും ഒക്കെ അടുത്ത് കൊണ്ടുതരും. എത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞാലും അത് ചെയ്യും. കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് ആ കുട്ടിക്കുണ്ട്, വേണുവും പറഞ്ഞു. അതേ അഭിപ്രായം തന്നെയായിരുന്നു ഇക്കാര്യത്തിൽ നന്ദനും. പക്ഷെ അവൻ എന്തോ അത് ആരോടും പങ്കുവച്ചില്ല. അമ്മയും അച്ഛനും അവളെപ്പറ്റി പറയുന്നത് കേൾക്കുക മാത്രമാണ് ചെയ്തത്. ആരെക്കുറിച്ച് എല്ലാവരും കൂടി ഇത്രയും പുകഴ്ത്തി സംസാരിക്കുന്നത്? ഇറങ്ങി വന്ന വീണ ചോദിച്ചു. നിന്റെ കൂട്ടുകാരിയെ കുറിച്ച് തന്നെയാണ്, സുധ പറഞ്ഞു. എന്റെ കൂട്ടുകാരിയോ? ആര്, കീർത്തനയോ? അവൾ സുധയോട് ചോദിച്ചു. അതെ, ഇപ്പം നന്ദു പറയായിരുന്നു ആ കൊച്ച് ഇവന്റെ ജോലിയുടെ കാര്യം അച്ഛനോട് പറഞ്ഞെന്ന്. അപ്പോൾ ഞാൻ പറയായിരുന്നു ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ലെന്ന്. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്. അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അവളെ ഏട്ടന് വേണ്ടി ആലോചിച്ചാലോ? പിന്നെ ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു കൊച്ച് നമ്മുടെ വീട്ടിൽ നിൽക്കുമല്ലോ. ഏറെ രസകരമായി തമാശയുടെ മേമ്പടിയോടെ വീണ പറഞ്ഞപ്പോൾ വേണു അവളെ കൂർപ്പിച്ചൊന്ന് നോക്കിയിരുന്നു. ഒപ്പം നന്ദനും. സുധ അരുതാത്തതെന്തോ കേട്ടതുപോലെ അത്ഭുതത്തിൽ നിൽക്കുകയാണ്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.